Welcome back to Rainbow Learners. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. മഹാത്മാഗാന്ധി ജനിച്ച വർഷം?
1869 ഒക്ടോബർ 2.
ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്?
ഗുജറാത്തിലെ പോർബന്തറിൽ.
ഗാന്ധിജിയുടെ പിതാവ്?
കരംചന്ദ് ഗാന്ധി.
ഗാന്ധിജിയുടെ മാതാവ്?
പുത്ലിബായ്.
ഗാന്ധിജിയുടെ പത്നി?
കസ്തൂർബ ഗാന്ധി.
കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം?
13 വയസ്സ്.
ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര്?
മനു.
ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്ന പേര്?
കീർത്തി മന്ദിർ.
ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയ വർഷം?
1888-ൽ.
ഇംഗ്ലണ്ടിലെ നിയമപഠനത്തിന് ശേഷം ഇന്ത്യയിൽ അഭിഭാഷകനായി ഗാന്ധിജി പ്രാക്ടീസ് ചെയ്തത് എവിടെയാണ്?
രാജ്കോട്ട്.
ബോംബെയിലാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം?
1893-ൽ.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോകാൻ കാരണക്കാരനായ വ്യവസായി ആരാണ്?
ദാദാ അബ്ദുള്ള.
ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ രൂപം കൊടുത്ത സംഘടന?
Natal Indian Congress.
1899-ലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത്?
മഹാത്മാഗാന്ധി.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം?
Indian opinion.
ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം?
1906-ൽ ദക്ഷിണാഫ്രിക്കയിൽ.
ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എന്തിനെതിരെയായിരുന്നു?
ട്രാൻസ്വാളിലെ ഇന്ത്യക്കാർക്കു വേണ്ടി ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെ.
ദക്ഷിണാഫ്രിക്കയിൽ വച്ച് വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട railway station?
Pietermaritzburg.
Gandhiji ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം?
Tolstoy farm.
Gandhiji ഡർബനിൽ സ്ഥാപിച്ച ആശ്രമം?
Phoenix settlement.
Gandhiji ബ്രഹ്മചര്യം ജീവിതവ്രതമായി സ്വീകരിച്ച വർഷം?
1906.
പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം?
1915 ജനുവരി 9-ന്.
ഏത് വർഷം മുതലാണ് ജനുവരി 9 പ്രവാസി ദിനമായി ആചരിക്കുന്നത്?
2003 മുതൽ.
ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം?
1915-ൽ.
എവിടെയാണ് സബർമതി ആശ്രമം സ്ഥാപിച്ചത്?
അഹമ്മദാബാദിൽ.
ഇന്ത്യയിൽ വച്ച് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങൾ?
നവജീവൻ ഗുജറാത്തിയിലും യങ് ഇന്ത്യ ഇംഗ്ലീഷിലും.
യങ് ഇന്ത്യ വാരികയുടെ മലയാളി എഡിറ്റർ ആരാണ്?
George Joseph.
Gandhiji Harijan പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്?
ഇംഗ്ലീഷ്.
ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം?
രണ്ടാം വട്ടമേശ സമ്മേളനം.
വട്ടമേശ സമ്മേളനത്തിന് ലണ്ടനിൽ പോയപ്പോൾ ഗാന്ധിജി ഒപ്പം കൊണ്ടുപോയ മൃഗം?
ആട്.
അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് 1932-ൽ ഗാന്ധിജി ആരംഭിച്ച സംഘടന?
അഖിലേന്ത്യാ ഹരിജൻ സമാജം.
ഗാന്ധിജി അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം?
1929-ൽ.
താഴ്ന്ന ജാതിക്കാരായ ജനതയെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്?
ഹരിജൻ.
ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം?
1933.
ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് ഏത് വർഷമാണ്?
1934.
ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി?
വാർത്താ പദ്ധതി.
നൊബേൽ സമ്മാനത്തിന് ആദ്യമായി ഗാന്ധിജിയെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം?
1937.
ഗാന്ധിജിയുടെ ശിഷ്യയായി മാറിയ ബ്രിട്ടീഷ് വനിതയാരാണ്?
മെഡലിൻ സ്ലെയ്ഡിൻ.
മെഡലിൻ സ്ലേഡിന് ഗാന്ധിജി നൽകിയ പേര്?
മീരാബെൻ.
ഗോ സേവാ സംഘം ആരംഭിച്ച വർഷം?
1941.
1942-ലെ ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചിരുന്ന പൂനെയിലെ ജയിൽ?
ആഗാഖാൻ കൊട്ടാരം.
ഗാന്ധിജിയുടെ ആത്മകഥ?
എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഏതാണ്?
ഗുജറാത്തി.
ഗുജറാത്തിയിൽ ആത്മകഥയുടെ പേര്?
സത്യാന പ്രയോഗോ.
ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് എവിടെ വെച്ചാണ്?
യർവാദ ജയിലിൽ വെച്ച്.
ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം?
1869 മുതൽ 1921 വരെ.
ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്?
മഹാദേവ് ദേശായി.
ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേയൊരു മലയാളി?
Barrister G P Pillai.
ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയതാരാണ്?
Swadeshabhimani Ramakrishna Pillai.
ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ്?
Romain Rolland.
ഗാന്ധിജിയുടെ സമാധി സ്ഥലം?
രാജ്ഘട്ട്.
1940-ൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ?
വ്യക്തി സത്യാഗ്രഹം.
വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുത്തത്?
വിനോബ ഭാവെ.
വ്യക്തി സത്യാഗ്രഹത്തിന് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി?
കെ കേളപ്പൻ.
ഗാന്ധിജിയുടെ ആത്മീയ ഗുരു?
ലിയോ ടോൾസ്റ്റോയ്.
രാഷ്ട്രീയ ഗുരു ആരാണ്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി?
ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി?
വിനോബ ഭാവെ.
ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ?
സി രാജഗോപാലാചാരി.
ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാര്?
നാഥുറാം വിനായക് ഗോഡ്സെ.
നാഥുറാമിനെ തൂക്കിലേറ്റിയ ജയിൽ?
അംബാല ജയിൽ.
കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.